എങ്ങനെ തുടങ്ങണ്ട അറിയില്ല കേട്ടോ. ഈച്ചുവിനെ എങ്ങനെ നോക്കിക്കണേ, ഈച്ചു ഒന്ന് പറഞ്ഞാലോ?
ഇല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളൂ. ഹാ, ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഇങ്ങനെയല്ലേ പറയില്ലേ?
ഒന്നുമില്ല.
Welcome back to my YouTube channel.
ആ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ആ അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ പരിപാടി നമുക്ക് A V Abdur Rahman A V എന്ത് അത് കുഴപ്പമില്ല, ഞാൻ കട്ട് ചെയ്തോണ്ട് പറ പറ. A V
Abdurahman college.
A V Abdurahman കോളേജിലാണ്.
അതൊന്നല്ല കേട്ടോ, എനിക്കറിയില്ലേ.
ആ അപ്പോൾ നമ്മൾ എ വി അബ്ദുറഹ്മാൻ ഹാജി ആളുടെ വീട്ടിലല്ലേ വന്നിട്ടുള്ളത്?
ആ ഉം
ആളുടെ വീട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്വപ്നങ്ങളുടെ സ്വപ്നങ്ങളുടെ വീടാണ് ഗൈസ്, പറുദീസയാണിത്. ഒരു ഹോം ടൂർ ചെയ്യാനുള്ളത്ര കണ്ടൻറ്റ് ഇവിടെയുണ്ട്. ഇപ്പം മറിഞ്ഞു വീഴാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ചെറിയ ഹോം ടൂറിന് ഇറങ്ങിയതാണ്. ജിംഷാദ്, സാക്ഷാൽ ജിംഷാദ് അവർകളാണ് എനിക്കിന്ന് വീഡിയോ എടുത്തു തരുന്നത്, താങ്ക്ഫുള്ളി. പിന്നെന്താ പറയുക,
ഫുഡ് കഴിക്കാൻ പോണം.
ആ ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ രാവിലെ ഇവിടുന്ന് ഫുഡ് ഞാൻ കൈപ്പിടിക്കാം.
കുറച്ച് ഉറക്കെ പറഞ്ഞു, മൈക്ക് ഉണ്ടെങ്കിലും.
നമ്മൾ രാവിലെ ഒന്ന് ഒന്ന് കേൾക്കുന്നുണ്ടോ നോക്കിയേ. ഇവിടെ ഏതോ ഇവിടെ ഏതോ ഒരു ബട്ടൺ പ്രസ്സായി.
ആ കേക്ക് കുഴപ്പമില്ല, കേൾക്കുന്നുണ്ട്.
കേൾക്കുവോ? ഒരു ദിവസം കേട്ടില്ലേ? ഏതാ പോണ്ടേ?
ആ ഫാത്തിമ നേരെ ചെന്നേ തണുപ്പിനെ കുട്ടി.
ചിരിക്കല്ലേ?
What is that?
പശു.
Horse? Oh, cow.
ഹോഴ്സോ?
I didn't know, bro. I don't know. I didn't see it. I'm just seeing it. Oh.
Horse, it's പശു.
Oh.
ഇതൊക്കെ ഇവിടെ ഉമ്മാന്റെ ഉമ്മാന്റെ പരിപാടി, ഉമ്മാന്റെ കൃഷി.
How many pashus? One, two, three.
പണിക്കാരും സമയമൊക്കെ ആയിട്ട് ഉമ്മ കൃഷി വിൽക്കലൊന്നുമില്ല. ഉമ്മ ഇങ്ങനെ എന്നിട്ട് മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ മാസം മാസം കൊടുക്കും.
മാന്തോലെ അല്ലേ?
ആ അവന്റെ വീഡിയോ ഉണ്ടല്ലേ, വയനാട് വെള്ളവാനം വയനാട്.
Yeah, yeah. I may sell it to the city also.
ഇത് എത്ര ഏക്കർ ലാൻഡാ? Two three.
വീട്ടിൽ ഇവരൊക്കെ ടൗണിലാണ് താമസം.
ആ.
ഇവരാരും ഇങ്ങോട്ട് വരില്ല. ഞായറാഴ്ചകളല്ലേ വരിക.
അതും ചിലപ്പൊക്കെ പെട്ടെന്ന് ഞാൻ ബാക്കപ്പ്
ആ ചിലപ്പോ ഇത് മരം, ഇത് പാലമരം. നമ്മളെ യക്ഷീന്റെ പാലമരല്ലേ, ഇതാണല്ലോ പാലമരം.
ഇതാ
ഇത് ഇതൊരു സ്മെൽ, ഇതൊരു പൂവിന് നല്ല സ്മെല്ലുണ്ട്. ഇത് സ്മെല്ല് ഇതൊക്കെ ഇത് ഇത്
ആ മണമുണ്ട് മണമുണ്ട്.
പാലമരം. പിന്നെ വേറെ ഏതോ ഒന്നും കൂടെ പറഞ്ഞു.
Beautiful house.
സ്വപ്നങ്ങളിലെ വീട്. Damn.
വരിക്കച്ചക്ക ഉണ്ട് കേട്ടോ അവിടെ.
Oh.
അങ്ങനെ നല്ല വരിക്കച്ചക്ക ഉണ്ട്. കൊണ്ടുപോകണേ കൊണ്ടുപോകാം. ഇതൊക്കെ മിസ് ചെയ്തിട്ടല്ലേ ടൗണിൽ പോയി താമസിക്കുന്നേ?
നമ്മൾ അതുകൊണ്ടാണ് എപ്പോഴും വരുന്നത് ഇവിടെ. നീന്താൻ മഴക്കാലത്ത് മാക്സിമം വരും ഇവിടെ.
ഇത് ക്ലീൻ ആക്കലുണ്ടാവില്ലേ?
അത് ഇന്നലെ കൂടി ക്ലീൻ ആക്കിയിട്ടുള്ളൂ. അത് മഴ പെയ്യുമ്പോൾ അങ്ങനെ പൊന്തും.
ഇത് ശരിക്കും മോഡേൺ ആക്കി
ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് രാവിലെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സൗണ്ട് ചെക്കിന് പോകും. ആ സോറി, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സൗണ്ട് ചെക്കിന് പോകും. സൗണ്ട് ചെക്കിന് പോയിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വരും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് മാറിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പരിപാടിക്ക് പോകും. അങ്ങനെയൊക്കെയാണ്. ഇവരെന്നെ കളിയാക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്കിനി ഫുഡിലേക്ക് പോവാം. കുഴപ്പമില്ല, കട്ട് ചെയ്തു, കുഴപ്പമില്ല.
മോളെ വെള്ളം ഇവിടെ
ആ വെള്ളം എന്തിനാ? കൈ കഴുകാനാ?
കയ്യേക്കാൻ
ആ സോറി, കൈ കഴുകിയിട്ട് പോവാം.
വിളിച്ചു പോയതാ, സാരമില്ല.
ശരി.
വെള്ളം എന്തിനാ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കയ്യേക്കാണ്.
അല്ല, ഞാൻ വിചാരിച്ചിനിപ്പോൾ വേറെ എന്തെങ്കിലും ആചാരങ്ങളുണ്ടോയെന്ന് അറിയില്ലല്ലോ.
എല്ലാവരും ഇരിക്കുന്നുണ്ട്.
അടിപൊളി സ്പ്രെഡാണ് നമുക്കിന്ന് ഫുഡ് ഉള്ളത്. കട്ടിയാണ് കണ്ടല്ലേ.
ചെയർ ബാക്കോട്ട്.
ചെയർ ബാക്കോട്ടാ.
ഓ,
നിങ്ങൾ വീട്ടുകാരെ മാതിരി കഴിക്കണം, അതേ നമുക്ക് ഇഷ്ടം.
പക്ഷെ എവിടെ ഇതെന്താണ് റബ്ബേ, ഇപ്പൊ ഇവിടുന്ന് തുടങ്ങാ.
ഉമ്മാന്റെ ഫോൺ കൊടുക്കണം പറഞ്ഞില്ലാലോ.
യെസ്, എൻ്റെ
ഉമ്മ വേണം പറഞ്ഞു.
എല്ലാരും നിങ്ങളെല്ലാരും ഇരിക്കി, നമുക്കപ്പം ഇരിക്കാം.
എനിക്കിപ്പോൾ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല.
വരി വരി വരി.
നിങ്ങൾ ഇവിടെ ഇരുന്നാൽ നമുക്ക് സൗകര്യം.
വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണ നിരയാണ് ഇവിടെ ഉള്ളത്.
അവിടെ ഇരുന്നോളൂ.
മോളിരിക്ക്.
എവിടെ ഏത് സൈഡിൽ നിന്നാണ് എടുത്ത് തുടങ്ങേണ്ടിയെന്ന് അറിയുന്നില്ല. എന്താ എന്താ ചിരിക്കണേ?
ചേർന്നിരുന്ന എല്ലാവരും ഇരിക്കുക, പ്ലേറ്റ് തരാം.
നിങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന എന്തിനാ സ്റ്റാർട്ട് ചെയ്യുന്നത്? അലീസയിലാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
എന്തിലാ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അല്ലെങ്കിൽ നിങ്ങൾ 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 എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ?
ഒന്നുമില്ല,
എന്താ കഴിക്കുന്നതിന്?
ഇല്ലില്ലില്ല, ഏയ് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, എല്ലാം കഴിക്കൂ.
അലീസ കഴിക്കുന്നെങ്കിൽ അത് കഴിക്കാം.
പ്ലേറ്റ് സൈഡ്.
ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം.
സൗകര്യം പോലെ സാവകാശം കഴിച്ചാൽ മതി. ആ ഫാൻ ഇടുവാനെ.
ഏതാ ഏതാ ഫസ്റ്റ് എടുക്കണ്ടേ? ഏതാ ഫസ്റ്റ് കഴിക്കണ്ടേ? ആ,
അതിന്റെ വേറെ എന്തെങ്കിലും ടേസ്റ്റ്.
ഇതാ കഴിക്കണ്ടേ ഫസ്റ്റ്? ഇത് അൽസയല്ലേ? ഇത് അൽസയാണെന്നാ തോന്നുന്നേ. നമുക്ക് ചോറ് കഴിക്കാം. ഇതല്ല, ഇതാണോ ആദ്യം കഴിക്കണ്ടേ? അൽസ.
കഴിച്ചു തുടങ്ങിക്കോ. ആ, പോന്നോ?
ആ, നമുക്ക് ഫസ്റ്റ് കുറച്ച് അൽസ എടുക്കാം. എന്നിട്ട് നമുക്ക് ചോറെടുക്കാം. കുറച്ച് ചോറിട്ടാ, കുറച്ച് ചോറ്.
അലീസ വേണ്ട.
ആ, ഞാൻ കുറച്ച് ഇട്ട്.
അല്ല, ക്യാൻസൽ ആക്കി വേറെ നോക്കൊന്നും വേണ്ട.
അലീസ കഴിക്കുന്ന ചെറിയ പ്ലേറ്റ്.
അത് പിടിച്ചോ.
എടാ, അങ്ങോട്ട് പോന്നട ചെങ്ങായി, അത് കുഴപ്പമില്ല, വേഗം വാ. അല്ല, അതിൽ കയറി വാ, ടൈമാണ് സീന്. വേഗം വാ.
അത് അലീസയാണ്. ഇതാണ്, ഇത് ബീഫാണ്, ഇത് മട്ടനാണ്. മുന്നോ
ഓ.
ഞാൻ ആദ്യം ആദ്യം ചോറും
പാവം ജിംഷ. ജിംഷ കട്ട് ചെയ്തോ, പിന്നെ കഴിച്ചിട്ടെടുക്കാം. ജിംഷ.
അതാ അതാ, അല്ലല്ല, നിങ്ങൾ
ആ ആ എടുക്കാം.
സാറിന് ഞാൻ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ
മുന്നേ ഇവിടെ ഇരുന്നോ.
ആ, ഞാൻ ഇരിക്കാം.
ഏതാ എടുക്കണ്ടേ? അച്ചാറെടുക്കാം. കട്ട് ചെയ്താ, കട്ട് ചെയ്താ കണ്ടേക്കാം. ആ, കോട്ടൺ. യം. തിരമിസു ഇത്.
ആ, ഓ.
It's nice. Cut ചെയ്യണം. പ്ലേറ്റ് എടുത്താ, ഒരു പ്ലേറ്റ് എടുത്താ. ചെറുത് മതി, ചെറുത് മതി. അല്ല, അതല്ല, എനിക്കിതാ വേണ്ടി.
ഇത് ബട്ടർ എഗ് ഉണ്ടല്ലോ കേട്ടോ, കുഴപ്പമില്ല.
ഏതാ?
എഗ് ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല. ചെറിയ പീസ് മതിയോ?
ഇത് ബട്ടറും പൈനാപ്പിളും.
ഏതാ ഇത്?
ബട്ടർ പൈനാപ്പിൾ. ഇത് നമ്മളൊരു ഫാമിലി ഒരു ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന ഒരു പുഡിംഗ്.
ഓ.
നിങ്ങൾ അധികം സ്ഥലത്തൊന്നും കഴിച്ചു.
ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന
നിങ്ങൾ ഹോളിഡേയിൽ വരും.
ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ സൗണ്ട് ചെക്കിന് പോകാൻ പോവാണ്. ടിക്കാച്ചോ ഇവിടെ കേട്ടോ.
രണ്ട് ചെക്കന്മാരെ വിടോ കൺസോൾ എടുക്കാന്? ഇന്നോവ അവിടെ ചെയ്യാൻ വേണ്ടിട്ട് വന്നു.
ആയിക്കോട്ടെ, സൗണ്ട് ചെയ്തോട്ടെ, കേറിക്കോട്ടെ.
ഞാൻ അവരെ കൂട്ടാം.
Bro, you can sound bouncer. Oh, she was there. കോളേജിൽ In in house bouncers.
എന്താ?
We warmly welcome you on the stage. നമ്മുടെ നാട്ടിലെല്ലാം ഹനാൻ ഷാ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. We welcome you to the song.
Hello, ഇതാണ് നമ്മുടെ കഴിഞ്ഞ വൈറൽ വീഡിയോയുടെ ഓണർ. നീ അല്ലേ ചെയ്ത്? ആ, thank you.
പ്രഭാസേ എങ്കടാ?
അതാരാ?
ഓക്കെടാ.
Check, check. കുറച്ച് വോളിയം കൂട്ടിയോ?
ഓക്കെ.
Check, check.
Benji, ട്രാക്കിന്റെ law കുറച്ച് കട്ട് ചെയ്യണേ. ഡി ജെ സെറ്റ് ആക്കിക്കോ.
Oh, fuck. Come on.
Frequency clash ആ തോന്നുന്നുണ്ട്. അഷ്കേ, എന്താ അവസ്ഥ?
ട്രാക്കിൽ പോയാ?
വാ.
ധടക് ധടക്.
Sorry. What do you want?
Dhadak Dhadak.
Dhadak.
ആ.
ഔട്ട് കുറച്ച് നല്ല കൂട്ടിയിട്ടോ?
ഞാൻ നല്ല ലെവൽ വെച്ചിട്ടുണ്ട്. ആ, മാക്സിമം ലെവൽ ചെയ്ത് പാടിയോ?
കാരണം എനിക്ക് ഇയേഴ്സ് നന്നായി കേൾക്കാം എനിക്ക്, പക്ഷെ ഔട്ട്
ആ ആ ഇംഗ്ലീഷ് തെറ്റാ.
ഇയേഴ്സ് നന്നായി കേൾക്കാം, പക്ഷെ ഔട്ട് കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, Okay, set.
കുറച്ച് കൂട്ടിട്ടോ.
ഓക്കെ.
കുറച്ച് മതി.
ഓക്കെ, സെറ്റ്. വേറെ നോക്കണോ? ഇത് സെറ്റാ. ഈ ലെവലിൽ പാടിയാ മതി കേട്ടോ. ആ ആ സെറ്റ് സെറ്റ്.
ശരി, കിട്ടില്ല. അയ്യോ, അത് പോയി. ഷിറ്റ്. അത് കാ- അത് പുഴയാ.
പാടല്ലേ?
പാടോ?
അത് പാടാണ്. അതിന്റെ അപ്പുറത്ത്
ഇതൊക്കെ ആർക്ക് വരാനുള്ള വണ്ടിയാ?
ഗ്ലാസ്.
അവളോട് പറയാം. കൊറേ ഉണ്ടല്ലോ ഇത്.
മറ്റേ തരട്ടെ, മറ്റേ തരട്ടെ.
അപ്പോൾ നമ്മൾ സൗണ്ട് ചെക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ആ, ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ളൊരു റൂമാണ്. ആകെ നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ. നമ്മൾ ഈ ഓണറുടെ എ വി അബ്ദുർ റഹീം ഹാജി ആണെന്ന് തോന്നുന്നു, I am not wrong. ആളുടെ വീട്ടിലേക്കാണ് നമ്മൾ വന്നത്. ഭയങ്കര അടിപൊളി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക്. ഫുഡൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ ഓരോ നമ്മളെ സൗണ്ട് ചെക്കിനെ കൊണ്ടുപോയി വന്നു. ഇനിയിപ്പം ഒന്ന് വേഗം റെഡി ആയിട്ടാണ്, വേഗം റെഡിയായിട്ട് പോകണം. കുറച്ച് ടൈമേ ഉള്ളൂ റെഡി ആവാനായിട്ട്. സോ ഇതുവരെ നിങ്ങൾ കണ്ട ഷോർട്സൊക്കെ സൗണ്ട് ചെക്കിൻ്റെ ഷോർട്സാണ്. ഞാൻ വർത്താനം പതുക്കെയാണ് പറയണത്, കാരണം പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞിട്ടിട്ട് കയറ്റി വിട്ടതാണ് എന്നെ. അപ്പോൾ ബാക്കി വിഷ്വൽസൊക്കെ പരിപാടിയുടെ വിഷ്വൽസ് കുറച്ചൊക്കെ എടുക്കാം. ഫുൾ എടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് മ്യൂസിക് യൂസ് ചെയ്യാൻ പറ്റില്ല വ്ളോഗിൽ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ബാക്കി വിഷ്വൽസൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം.
You are going to ഏത് college?
A V Abdur
E V Abdurahman Haji college.
Haji
So we are going to lead.
May.
വണ്ടി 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 പോയരട്ടോ പോയരോ. നിർത്താനടിക്കാ. ഞാനാ വളവ് കാരണേ.
അത് നീ എടുക്ക്. ഇനി പിടി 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 സാധനം പിടി.
എന്താ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇരുപത് വണ്ടി ഉണ്ടെന്ന്. ഇതാണ്.
അഞ്ചു മണിയായോ ഒറ്റയ്ക്ക്?
അയ്യോ,
സൈഡ്
അസീബ് എടുത്തു.
ആ കൊടുത്തു കൊടുത്തു, കാടൊക്കെ കൊടുത്തു വിട്ടു.
എവിടെ നിന്നിട്ട്
ഈ ഫ്രണ്ടിലിട്ട ക്യാപ്പിൽ ആ പോണ്.
ഓക്കെ ഓക്കെ.
സെറ്റായാലോ?
എന്നിട്ട് നമ്മൾ നീങ്ങ കേട്ടോ മോനെ.
കാട് സെറ്റാവും.
ഒക്കെ സൈഡൊക്കെ നോക്കിട്ടാ വണ്ടി.
ആ, ഞങ്ങൾ മമ്മൂട്ടിക്കുള്ള പ്രശ്നം എത്ര മക്കളാണെങ്കിലും പേരെ വിളിക്കുള്ളൂ.
കൊച്ചമ്പാളൊക്കെ കേൾക്കണ്ട. കുന്നുമേന്ന് വീടാണ്ടെന്നാ കൊള്ളാം.
ലൈവുണ്ടോ?
ഏ
കോളേജ് കുറച്ച് മേലെയല്ലേ?
ആ, ഇതൊരു നാൽപ്പത് ഏക്കർ സ്ഥലമാണ്.
പാവുണ്ട്.
ഒച്ച ഉണ്ടാക്കല്ലേ. വണ്ടി വണ്ടി.
ഇക്ക നമ്മള് ഇത് തന്നെ ആവില്ലേ തിരിച്ചു പോവാ? ഈ ചാവി ഇതിൽ വെക്കല്ലേ.
ആ, അതെ അതെ. ഓ, വെച്ചു.
വണ്ടിക്കാണ്.
ഇതിൽ കൂടെ അല്ലേ ഇറങ്ങണേ?
നമ്മുടെ പ്രിൻസിപ്പളാണ്.
എന്താ വർത്താനം?
ഹലോ.
സാറല്ലേ? ഈ കാണാണ് നമ്മുടെ ഇതിന്റെ chief coordinator Niyas sir, department ഹെഡാണ്. ഇത് സതീശൻ സാർ, നമ്മളെ അക്കാഡമിക് ഡയറക്ടറാണ്, എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ഹെഡാണ്.
എന്താ ശിവ? ആ ഓക്കെ, അല്ല ഞാൻ പാടും മാത്രം.
Check check check. Fathima എല്ലാവരും.
എന്താ പവർ! സോ മുന്നൊക്കെ അവിടെ പോയാ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ ഉണ്ട്. എല്ലാവരോടും thanks. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഫുഡ് ഫുഡ് കഴിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. സോ കോളേജിന്റെ വക തന്നെയാണ് ഫുഡ്. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും എത്തി. സോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പെർഫോം ചെയ്യുന്നത് ഒന്ന് ഞാനുണ്ടാവും, പിന്നെ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ട്? ഈച്ചു, ബെൻജി, ഫാത്തിമ. ഓക്കെ, സോ നമ്മൾ മാൽഡീവ്സിന്റെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സെമി മെലഡീസ്, പിന്നെ ഈസിന്റെ റാപ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഡി ജെ ഉണ്ടാവും. ഓക്കെ, സോ നമുക്ക് ഓ സീന ഓനെ കയറ്റാനും കൂടി ഇല്ല സ്ഥലമില്ല വണ്ടിയിൽ. ഞങ്ങൾ ഒരുപാട് ആൾക്കാരാ വന്നേ. വണ്ടി വിട്ട് കൊണ്ടല്ലേന്നാ അതിനുള്ള മുതലൊന്നും അല്ല. ഏയ് അണ്ണാറ പറ്റി പറഞ്ഞ.
Put your hands down. Put your hands down. Listen, listen. Put your hands up. Put your hands down. Put your Only the girls.
So ഇൻസാനിലെ കേട്ടവരുണ്ടാ? എല്ലാവരും കേട്ടിട്ടുണ്ടാ? സോ ഇൻസാനിലെ ടോട്ടലി ഇപ്പൊ യൂട്യൂബില് ഒരു കോടിയോളം വ്യൂസ് കയറി നിന്ന് വരികയാണ്. പാടിയേട്ടാ, അറിയുന്നവരൊക്കെ കൂടെ പാടണേ. എ വി കോളേജ് എങ്ങനെയുണ്ടായി പരിപാടി? അവസാനം വരെ അടിച്ചു പൊളിച്ചില്ലേ? സോ ഞങ്ങളുടെ പരിപാടിയുടെ അവസാനമാണെങ്കിലും ഈ കോളേജിൽ നടക്കാൻ പോകുന്ന ഒരുപാട് പരിപാടികളുടെ തുടക്കം മാത്രമാണ് ഈ പരിപാടി നമുക്ക് പറയാനുള്ളത്. സോ.
ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ സമ്മാനമാണ് ഹനാൻ ഷെയ്ഖ് നൽകുന്നത്. It is a dinner gong. It is a dinner gong, which means it is a traditional way to let everyone know it's time to come and eat together.
നമ്മുടെ സൗണ്ടിന്റെ ടീമാണ്. പേരെന്തേനു? സേഫ് ക. ആ, ഷാഹുൽ, സലാം, ഏ ഇജ്ലാൽ.
ഷാഹുൽ, സലാം, ഇജ്ലാല്, ഇജ്ലാല്.
ഇവര് അതെ, ആ, ഇവര് രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ ഇവിടെ സ്റ്റേ അല്ലേ?
ഫുള്ളെടുത്ത് ഞാൻ
മൂന്ന് ദിവസമായിട്ട് ഇവരിവിടെ സ്റ്റേ ആണ്. എക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. എന്റെ അടുത്ത് മൈക്കില്ല, അതുകൊണ്ട് ഞാൻ ഒച്ചത്തിൽ പറയുന്നത്. ഈ നിങ്ങളുടെ ബാക്കി ടീമൊക്കെ ഇല്ലേ ഇവിടെ താഴെ?
പന്ത്രണ്ട് പേരുണ്ട്.
ഓക്കെ, അതിൽ നാല് പേരാണ് കേട്ടോ. Thank you so much. അടിപൊളി സെറ്റപ്പ്. നിങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം കോൺഫിഡന്റ് ആണ്. അല്ല, കാര്യമായിട്ടും സത്യമായിട്ടും.
കോളേജ് ബസ് അല്പസമയത്തിനുള്ളിൽ എടുക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, കോളേജ് ബസ് അല്പസമയത്തിനുള്ളിൽ എടുക്കുന്നതാണ്. ഉണ്ട്. അല്പസമയത്തിനകം ബസ് എടുക്കുന്നതാണ്.
പരിപാടി കത്തിച്ചെന്ന് പറഞ്ഞ കത്തിച്ചോ, അത്രേ ഉള്ളൂ.
ഇന്ന് ഈ പ്രത്യേക നിമിഷത്തിൽ ഇത്രയും വലിയ എല്ലാ സഹായവും ചെയ്തിട്ടുള്ള എല്ലാ പ്രയത്ന പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ആരെയും വിട്ടുപോയിട്ടില്ലെന്ന് കരുതുന്നു. വിജയകരമാ ഈ ഒരു പരിപാടി വിജയകരമാക്കി തന്ന ബാൻഡ് ക്ലബ് പ്രൊഡക്ഷൻ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ.
ഫാത്തിമ മെയിനാവുന്നു ഗൈസ്.
അവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം.
തോന്നുന്നത്
എന്താ തോന്നണ്ടേ?
ഏ
നല്ല അടിപൊളി പരിപാടിയായിരുന്നു. നമ്മളിപ്പോൾ പോയില്ലെങ്കിൽ ആ, നമ്മളുടെ വണ്ടി ചിലപ്പോൾ മിസ്സാവും. നമ്മൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. എനിക്ക് വേണ്ടി ഇന്ന് ക്യാമറ എടുക്കുന്നത് അതിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ, നമ്മുടെ നമ്മുടെ കഴിഞ്ഞ വീഡിയോന്റെ ബ്രില്യൻ ഷോട്ട്സ് ഒക്കെ എടുത്തത് അതിനുമാണ്. അതിനു ഈ കാണുന്ന പോലെയൊന്നും അല്ല, വൻ കില്ലാടിയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ ചെക്കൗട്ട് ചെയ്യുക. അതിന് അത് മാത്രല്ല, എന്റെ മറ്റേ ചിറാപുഞ്ചിന്റെ വീഡിയോ എടുത്തതും അതിനും അല്ലേ?
അതല്ല മൈക്ക്. ഞാൻ ഞാൻ പാടിയ ചിറാപുഞ്ചിക്ക്
ആ,
വണ്ടി ഒക്കെ റെഡിയാണ്.
നാല് മില്യൺ ഗൈസ്, നാല് മില്യൺ.
വണ്ടിയാണ്.
നിങ്ങൾ ഏത്
നാല് നാല് മാത്രല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. ആ ആ ഇല്ല, കഴിഞ്ഞ കഴിഞ്ഞ.
ഫുൾ തിരക്കാണ് ഗൈസ്.
സീറ്റുണ്ടോ? സീറ്റുണ്ടോ? അതില് ഇതിലെ കയറി, ഇതിലെ കയറി, ഇതിലെ കയറി, ഇതിലെ കയറി, ഇതിലെ കയറി. ആ, ഇവിടെ സീറ്റുണ്ടല്ലോ. കേറി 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 കേറി. ഞാൻ വണ്ടി കീറി തരാം. ഇല്ലേ?
അല്ലല്ല.
Bye guys.
Sir അങ്ങോട്ട് ചെല്ലട്ടെ, ഒന്ന് കണ്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാകും.
വെരി
വലിയ സന്തോഷം. നമുക്ക് ഇനിയും കാണണം.
എല്ലാവരോടും പോയി. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
പ്രോഗ്രാമിനല്ലാതെ ഒരു ദിവസം വന്ന് നിൽക്കാനൊക്കെ വരി. ഏ പ്രോഗ്രാം ഇല്ലാതെ, തിരക്കില്ലാതെ.
എന്നെ കാണുന്നുണ്ടോ നോക്കിയ ജിംഷ അവിടുന്ന്? എനിക്ക് മൈക്കൊന്നും എടുക്കാൻ വയ്യ. കാണുന്നുണ്ടോ? ഇല്ല ഗൈസ്, ഇത്ര മതിയോ?
ഒന്ന് അടുത്ത് പിടിച്ചോ.
വേഗം. സോ നമ്മുടെ പരിപാടി ഇന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഉം, കുറച്ച് ക്ലിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ വൈൻഡപ്പ് ചെയ്യാനൊന്നും ടൈമില്ല, because നമ്മൾ ഓൾറെഡി ലേറ്റായി പോയി. ഇനിയിപ്പോൾ വേഗം പോകാനായിരുന്നു. എൻജിന്റെ
I don't want to do this. No, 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 no. I don't. I don't do vlogs. I don't want to be in vlogs.
അപ്പോൾ ഇത് ഇത് ഇവിടെ വെക്കാനാ? ഏ ഇവിടെ വെച്ചാ എങ്ങനെ ഇരിക്കാ ഈ സാധനം?
മടിയിലാക്കണോ?
മടിയിലാ.
അത് ഇജ്ജ് ആദ്യം അടക്ക്, തിരിച്ചോടെ, വണ്ടി തിരിച്ചോടെ.
ഗ്രൂപ്പൊന്നും ഞാൻ നോക്കലൊന്നുമില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. ഗ്രൂപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല എനിക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ വരാൻ നോക്കാം അങ്ങനെ എന്തെങ്കിലും തന്നെ. ഞാൻ അങ്ങനെ.